എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ രേവതിയുടെ സച്ചിയുടെ അടുത്ത ആഴ്ചയുടെ നല്ലൊരു പ്രൊമോ വിശേഷം കണ്ടാലോ. അങ്ങനെ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു, ഗജാനന്ദനാണ് തന്റെ കാറ് കഞ്ചാവ് വെച്ചെന്നുള്ള സത്യം സച്ചി അറിയുകയും ചെയ്തു. അത് മാത്രമല്ല, രേവതിക്ക് ഈ കാര്യങ്ങളൊക്കെ മുൻപ് അറിയായിരുന്നു. രേവതി തന്നോട് മനഃപൂർവ്വമല്ല ഒളിച്ചു വെച്ചാന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പം സച്ചിക്ക് സഹിക്കാൻ പറ്റിയില്ല. സച്ചി അതിന്റെ പേരില് വീട്ടിലേക്ക് വരുന്നുണ്ട്. വീട്ടിലേക്ക് വന്ന് രേവതിയോട് ഭയങ്കരമായിട്ട് വഴക്കുണ്ടാക്കുവാണ്. ഈ സമയം രവീന്ദ്രൻ വന്ന് സച്ചിന് ചീത്തയൊക്കെ പറഞ്ഞ് കയറ്റിവിടാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും സച്ചി മൈൻഡ് ചെയ്യുന്നുണ്ടായിരുന്നില്ല. ഈ സമയത്താണ് ലക്ഷ്മിയമ്മ അങ്ങോട്ട് വരുന്നത്. ലക്ഷ്മിയമ്മയും ദേവും കൂടെ അങ്ങോട്ട് വരുന്നത്. അപ്പൊ രേവതിനെ സച്ചിനോട് വീട്ടിലേക്ക് ക്ഷണിക്കാൻ വേണ്ടി വന്നാ. പക്ഷെ അവർ വരുമ്പോൾ കാണുന്ന കാഴ്ചയോ, രേവതിയോട് വഴക്കുണ്ടാക്കിയിട്ട് രേവതിയെ തല്ലാൻ തുടങ്ങുന്ന സച്ചിനെയാ. ഇത് അവർക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമാണോ? പെട്ടെന്ന് ലക്ഷ്മിയമ്മ ഉള്ള ഇടയ്ക്ക് കയറി വരുന്നുണ്ട്. സച്ചിക്ക് അങ്ങോട്ട് ദേഷ്യം വന്നു. സച്ചി എന്നിട്ട് വളരെ ക്രൂരമായ രീതിയിൽ രേവതിയോട് കുറെ കാര്യങ്ങളൊക്കെ ദേഷ്യപ്പെട്ട് പറഞ്ഞിട്ട് അങ്ങോട്ട് ഇറങ്ങി പോവാണ്. ഈ കാഴ്ച കണ്ടെന്ന് രേവതിക്ക് സഹിക്കാൻ പറ്റിയില്ല. അമ്മയും അനിയത്തിയും കുറെ നാളുകൾക്ക് ശേഷം വരുന്നതാണ്. ആ സമയത്താണ് ഇങ്ങനെ സച്ചിയുടെ പെരുമാറ്റമൊക്കെ. പിന്നീട് രവീന്ദ്രൻ ലക്ഷ്മി അമ്മേനെ സമാധാനിപ്പിക്കുന്നുണ്ട്. പോട്ടെ, എല്ലാം ശരിയാവുന്നൊക്കെ പറയണം. അങ്ങനെ ലക്ഷ്മിയമ്മ ദേവും അങ്ങോട്ട് പോവാ. ഈ സമയത്ത് സുധി ഇന്റർവ്യൂവിനൊക്കെ പോകുന്നുണ്ടായിരുന്നു. ഇന്റർവ്യൂവിന് പോയിട്ട് അവന് സെയിൽസ് എക്സിക്യൂട്ടീവായിട്ട് അവിടെ തന്നെ ജോലി കിട്ടുകയും ചെയ്തു. അമ്മയും അനിയത്തിയും പോയി കഴിഞ്ഞപ്പം രേവതിക്ക് ഭയങ്കര സങ്കടമായി. പിന്നീട് അമ്മയുടെ അടുത്തേക്ക് രേവതി ചെല്ലുന്നുണ്ട്. രേവതി ചെന്ന് കഴിഞ്ഞപ്പോൾ ലക്ഷ്മി പറഞ്ഞു, എന്നോട് ക്ഷമിക്കും മോളെ, കാരണം അന്ന് ഇങ്ങനെ ഒരു തീരുമാനം എടുക്കണ്ടായിരുന്നു ഇപ്പൊ തോന്നുക. ഞാൻ കാരണം നിന്റെ ജീവൻ നശിച്ചു പോയല്ലേന്ന് ചോദിക്കുക. പക്ഷെങ്കിൽ രേവതി പറഞ്ഞു, അതൊന്നും കുഴപ്പമില്ലമ്മേ. പക്ഷെങ്കിൽ ദേവുവിനെ നിങ്ങൾ വിശ്വസിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. സച്ചേട്ടൻ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല, സച്ചേട്ടൻ നല്ലവനായിരുന്നല്ലോ. പെട്ടെന്ന് ഇത് എന്തു പറ്റി ഇങ്ങനെയൊക്കെ ഒരു മാറ്റം ഉണ്ടാകാനായിട്ട്? ഈ സമയം ശരത്ത് പറഞ്ഞ ആ ഗജാനന്ദൻ അവനെന്നെ എല്ലാത്തിനും കാരണം. അവനെ ഞാൻ കണ്ടു നാളെ അവനിട്ട് ഞാൻ പൊട്ടിക്കുന്നുണ്ട്. ഈ സമയം ലക്ഷ്മിയമ്മയൊക്കെ തടഞ്ഞു, വേണ്ട മോനെ, അതൊന്നും വേണ്ട. ഗജാനന്ദനെ അറിയത്തില്ലാഞ്ഞിട്ടാ, അവന് കുറെ ഗുണ്ടകളൊക്കെ ഉണ്ട്, നമ്മളെ കൊണ്ട് കൂട്ടിയെ കൂടുന്ന കാര്യമൊന്നും അല്ലത്. പക്ഷെ ശരത്തിനങ്ങ് ദേഷ്യം അടക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. രേവതി അതൊന്നും കുഴപ്പമില്ല, എന്റെ തലവരെ അമ്മ ഇതൊക്കെ, അതൊക്കെ ഞാൻ സഹിച്ചോളാന്ന് പറയാം. ലക്ഷ്മിയമ്മ പറഞ്ഞു, മോളെ എങ്ങനെയും പിടിച്ചു നിൽക്കാൻ പറ്റുമെങ്കിൽ പിടിച്ചു നിൽക്കുക, ഇല്ലെങ്കിൽ മോൾ ഇങ്ങോട്ട് പോരെ. ഇവിടെ നിന്നു. കാരണം സച്ചിയുടെ ഭാഗത്തുനിന്ന് മാത്രമാണെങ്കിൽ കുഴപ്പമില്ല, അതിനേക്കാളും ക്രൂരമായ വാക്കുകൾ കൊണ്ടാ ചന്ദ്രമതി നോവിക്കുന്നത്. കാരണം കയ്യാങ്കളി ഇല്ലെന്ന് മാത്രമേ ഉള്ളൂ, ചന്ദ്രമതിക്ക് വായി വരുന്നതെല്ലാം ചന്ദ്രമതി രേവതിയോട് പറയുകയും ചെയ്യും. അതൊക്കെ രേവതിക്ക് നല്ല വിഷമം ഉണ്ടാക്കുന്ന കാര്യങ്ങളാന്ന് ലക്ഷ്മിയമ്മയ്ക്ക് അറിയുകയും ചെയ്യാം. അങ്ങനെ രേവതി വളരെ സങ്കടത്തോടു കൂടിയായിരുന്നു അവിടെ നിന്ന് ഇറങ്ങുന്നത്. ഈ സമയം സച്ചി എന്ത് ചെയ്യുക? സച്ചി ആണെങ്കിൽ സിസിക്കാരൻ്റെ അടുത്തേക്ക്, പലിശക്കാരൻ്റെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. അപ്പൊ കുറച്ച് പൈസയെങ്കിലും കൊടുക്കണം. കഴിഞ്ഞ ഇടയ്ക്ക് കുറച്ച് കൊണ്ടേ കൊടുത്തുള്ളൂ. അന്ന് ആ ക്ഷേത്രത്തിൽ വെച്ച് രേവതിയുടെ കുറച്ച് പൈസ കൊടുത്തു വിടുക ചെയ്തേ. പക്ഷെ അതിന്റെ ബാക്കി എമൗണ്ടും കൂടെ കൊടുക്കണം. അങ്ങനെ കൊടുക്കാൻ വെച്ചിരുന്ന കുറച്ച് പൈസ എടുത്ത് വീണ്ടും വണ്ടിക്ക് കൊടുക്കുകയും ചെയ്തു. വണ്ടി വർക്ക്ഷോപ്പിൽ നിന്ന് ഇറക്കണമെങ്കിൽ പിന്നെ പൈസ കൊടുക്കണമല്ലോ. ആകെപ്പാടെ തകർന്ന അവസ്ഥയിലാ സച്ചി അങ്ങോട്ട് ചെല്ലുന്നത്. അങ്ങനെ അയാളുടെ അടുത്ത് ചെന്നിട്ട് കാര്യങ്ങളൊക്കെ പറയണം. അതെ, കുറച്ച് പൈസയേ ഉള്ളൂ, ബാക്കി പൈസ ഞാൻ പിന്നെ തരാം, ഒരു കാര്യം ചെയ്യ്, കുറച്ച് പൈസ ഒന്ന് കുറച്ച് തരണമെന്നൊക്കെ പറയാം. പക്ഷെ അയാള് ഭയങ്കര ക്രൂരമായിട്ട് സച്ചിനെ കളിയാക്കുകയൊക്കെ ചെയ്തേ. സച്ചിക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമായിരുന്നല്ല അത്. പിന്നീട് അയാൾ പറഞ്ഞു, അതെ ഇവിടെ പലരും ഇങ്ങനെ വന്ന് ഊടായ്പകളൊക്കെ കാണിക്കുന്നുണ്ട്, പക്ഷെ സച്ചിനെ കുറിച്ച് ഞാൻ പ്രതീക്ഷിച്ചില്ല. ഇവിടെ തന്നെ ആധാരം കൊണ്ട് പണയം വെച്ചിട്ട് വീട്ടുകാരെ അറിയാതെ കൊണ്ട് പണയം വെക്കും, എന്നിട്ടോ പിന്നെ അവസാനം പലിശ മുതലൊന്നും വരാതിരിക്കുമ്പോൾ നമ്മൾ അന്വേഷിച്ച് കഴിയുമ്പോഴറിയണേ വീട്ടുകാരറിഞ്ഞിട്ടില്ലെന്ന്. പിന്നീട് അതിന്റെ പുറകെ നമ്മൾ വള്ളി പിടിച്ച് നടക്കേണ്ട ആവശ്യം വരും. അതുകൊണ്ട് അങ്ങനെ ഒരു കേസ് കേട്ടൊന്നും വേണ്ട സച്ചി, അറിയാലോ. നീ ഒരു കാര്യം ചെയ്യാ, ഇപ്പൊ നിനക്ക് വാടകയ്ക്ക് ഒരു കാറേ ഓടിക്കാൻ തന്നിട്ടുണ്ട്, ആ കാർ ഇവിടെ ഇട്ടിട്ട് പൊക്കോളാൻ പറയാ. ഇതും കൂടെ കേട്ടപ്പോ സച്ചിക്ക് വല്ലാത്ത സങ്കടം. എന്റെ സാറേ, കാർ ഇവിടെ ഇട്ടിട്ട് പോകണ്ട, ഞാൻ എങ്ങനെ സാറിന് പിന്നെ പൈസ കൊണ്ട് അടയ്ക്കണേ? ആ കാറെങ്കിലും ഓടിച്ചാലല്ലേ എനിക്ക് CC അടയ്ക്കാനുള്ള പൈസയെങ്കിലും കിട്ടുള്ളൂ. കാരണം എന്റെ വണ്ടി ഇറക്കുന്നോടം വരെ എനിക്ക് അത്യാവശ്യം എന്തെങ്കിലും ജോലി വേണം, വീട്ടുകാര്യങ്ങൾ നോക്കണം, CC അടയ്ക്കണം, പലിശ അടയ്ക്കണം, നൂറ് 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 കാര്യങ്ങളുള്ളേ. അതുകൊണ്ട് സാർ ഒരു കാര്യം ചെയ്യുക, ഒരു 3 ദിവസം അവധിയായിട്ട് ആ 3 ദിവസത്തിനുള്ളിൽ ഞാൻ എമൗണ്ട് എങ്ങനെയാലും എത്തിക്കാന്ന് പറയണം. ഈ സമയം ഫൈനാൻഷ്യൽ പറഞ്ഞു, അല്ല ഇന്ന് തരാൻ പറ്റാത്ത നീ എങ്ങനെയാടാ ഈ 3 ദിവസം കൊണ്ട് വണ്ടി ഓടിച്ചു കൊണ്ട് തരുന്നേ? സാറേ, സാറിനറിയാലോ ഇപ്പൊ എല്ലാവരുടെയും വീട്ടിൽ കൂടെ വണ്ടിയുണ്ട്, അതുകൊണ്ട് ടാക്സി ഓട്ടം കുറവാണ്, അതാണ് മെയിൻ പ്രശ്നം. പിന്നെ എനിക്ക് കിട്ടുന്നതിൽ പൈസയിൽ സാറിന് വാടക തരണം, പിന്നെ വീട്ടിലേക്കുള്ള ചെലവിലെടുത്ത് കഴിയുമ്പോൾ പിന്നെ മിച്ചമൊന്നും കാണുന്നില്ല, അതാണ് പ്രശ്നം എന്ന് പറയണം. ശരി ശരി, 3 ദിവസം തരാം, അതിനുള്ള കാര്യമൊക്കെ ഒരു തീരുമാനമാക്കി വെക്കണം, അല്ലെങ്കിൽ അറിയാലോ എന്റെ സ്വഭാവം നിനക്ക് നന്നായിട്ട് അറിയാലോ. അറിയാന്ന് പറഞ്ഞിട്ട് സച്ചി അവിടെ നിന്ന് ഇറങ്ങുവാണ്. ഈ സമയം മഹേഷും കൂടെ ഉണ്ടായിരുന്നു. മഹേഷിനോട് പറഞ്ഞു, എല്ലാത്തിനും കാരണം ഗജാനന്ദനാ, അത് മാത്രമല്ല രേവതി, അന്ന് അവളെ ഈ കാര്യം പറയുമായിരുന്നെങ്കിൽ എനിക്ക് പണ്ട് എന്റെ വണ്ടി ഇറക്കുകയും ചെയ്യായിരുന്നു, അത് മാത്രമല്ല ഗജാനന്ദനായിട്ടൊരു പണി കൊടുക്കുകയും ചെയ്യായിരുന്നു. എന്നിട്ട് ഇപ്പൊ കണ്ടില്ലേ ഞാൻ കിടന്ന് നക്ഷത്രക്കാല് എണ്ണിക്കൊണ്ടിരിക്കുക, എനിക്കൊരു സമാധാനം കിട്ടുന്നില്ലെന്ന് പറയാം. ഈ സമയം മഹേഷ് പറഞ്ഞേടാ, നിന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടല്ലേ രേവതി അങ്ങനെ പറഞ്ഞേ, പിന്നെ എന്ത് നന്മ, ഇതാണ് അവള് കാണിച്ചു കൂട്ടിയ നന്മ. ആ ഗജാനന്ദനെതിരെ നല്ല ഒന്നാം തരം തെളിവായിരുന്നു ഉണ്ടായിരുന്നേ, അന്ന് ആ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് കിട്ടിയ തെളിവ്. അത് പക്ഷെ അന്ന് അവൾ എന്നോട് പറയുമായിരുന്നെങ്കിൽ ആ തെളിവ് വെച്ച് അവനെ കൊടുക്കായിരുന്നു. ഇനി പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? എനിക്ക് തലയാകെ പെരുക്കുന്നുണ്ട്. ഒരു കാര്യം ചെയ്യാം, ഈ തലയ്ക്കോ ഈ പെരുപ്പ് മാറ്റണമെങ്കിൽ എന്തേലും ഉടനെ ചെയ്തേ പറ്റുള്ളൂ എന്ന് പറയാം. അല്ല ഇപ്പൊ എന്താ ചെയ്യുന്നേ? ഒരു കാര്യം ചെയ്യ്, നീ വീട്ടിലേക്ക് പൊക്കോളാൻ പറയണം. ആ ബസ്റ്റ് വീട്ടിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ എന്റെ തലയുടെ പെരുപ്പ് കൂടുള്ളൂ. ഒരു കാര്യം ചെയ്യാം, പെരുപ്പ് മാറ്റാൻ പറ്റിയൊരു സ്ഥലമുണ്ട്, അങ്ങോട്ട് പോകാന്ന് പറയണം. എങ്ങോട്ട്? ബാറിലേക്ക്. ബാറിലേക്കാ? അതെന്താടാ നീ ആദ്യമായിട്ട് കേൾക്കുന്ന പോലെ? അല്ല സച്ചി, നീ ഇപ്പം നിന്റെ അച്ഛമ്മയുടെ വീട്ടിൽ പോയെന്ന് വന്നതിന് ശേഷം കുടിക്കുന്നൊന്നും ഇല്ലായിരുന്നല്ലോ, പിന്നെ പെട്ടെന്ന് എന്താ ഇങ്ങനെ? അത് പണ്ട്, ഇപ്പോഴങ്ങനെയൊന്നുമില്ല. എടാ നമ്മുടെ മനസ്സിന്റെ വിഷമം വരുമ്പോഴാണ് നമ്മൾ കുടിച്ചു പോകുന്നേ. കുടിക്കുവാണെങ്കിൽ കുറച്ച് വേദനകൾ മറക്കാൻ പറ്റും. അങ്ങനെയെങ്കിലും ഞാനത് സമാധാനിച്ചോട്ടെ, കുറച്ച് സന്തോഷം കണ്ടെത്തിക്കോട്ടെ എന്ന് പറയാ. വേണ്ട സച്ചി പോണ്ട, നീ വരുന്നുണ്ടോ ഇല്ലയോ, ഞാൻ എന്തായാലും പോകുന്നു പറയണം. പിന്നെ മഹേഷിന് പിന്നെ ഒന്നും പറയാൻ പറ്റില്ല, മഹേഷ് കൂടെ പോവാണ്.
പിന്നീട് കാണിക്കുന്ന ശ്രുതി ഇന്റർവ്യൂ എല്ലാം കഴിഞ്ഞ് വീട്ടിലേക്ക് വരുമ്പോ ശ്രുതിയും ചന്ദ്രമതി അവിടെ ഇരിപ്പുണ്ടായിരുന്നു. ശ്രുതി ചന്ദ്രമ നല്ല ടെൻഷനില്ല, കാരണം ശ്രുതിയുടെ കാര്യമാണ്. അവിടെ ചെന്നിട്ട് എന്തൊക്കെ സംഭവിച്ചെന്ന് അറിയത്തില്ല. അങ്ങനെ ശ്രുതി വന്നിരുന്നു കഴിഞ്ഞപ്പോ ശ്രുതി ചോദിച്ചു, ഇന്റർവ്യൂവിന് പോയിട്ട് എങ്ങനെയുണ്ട് എന്ന് ചോദിക്കണം. ഇന്റർവ്യൂവിന് പോയിട്ട് കുഴപ്പമില്ലായിരുന്നു. അല്ല ശ്രുതി ജോലിക്ക് പോകാൻ മറ്റോ ചെയ്യുവോ എന്ന് വല്ല കാര്യങ്ങളൊക്കെ വല്ലതും പറയാന്ന് പറഞ്ഞോ? ജോലി കിട്ടുന്നൊക്കെ അതിനെക്കുറിച്ച് അയാൾ വല്ലതും സംസാരിച്ചോന്ന് ചോദിക്കാം. അതേ, ഒരു സന്തോഷ വർത്താനം ഉണ്ടെന്ന് പറയാം. സന്തോഷ വർത്താനം എന്ത്? എനിക്ക് ജോലി കിട്ടി, ഞാൻ അപ്പോയിന്റ് ചെയ്തെന്ന് പറഞ്ഞാ ചെയ്യുവാണ്. ഇത് കേട്ടതും പെട്ടെന്നൊരു നിമിഷം ശ്രുതിയും ചന്ദ്രമതി അമ്പരന്ന് പോയി. കൊള്ളാലോ, അപ്പൊ നീ ജോയിൻ ചെയ്തല്ലേ എന്ന് ചോദിക്കാണ്. അതേന്ന് പറയണം ചന്ദ്രമതി. ഇപ്പോഴെനിക്കൊരു സമാധാനം, എന്റെ ഭഗവാനെ, ഇത്രയും ദിവസമാണെങ്കിൽ ജോലി ഇല്ലാഞ്ഞിട്ട് നീ ഇവിടെ നിന്ന് ഇറങ്ങി പോയി കഴിയുമ്പോ ചങ്കിനകത്തൊരു തീയായിരുന്നു. കാരണം മറ്റൊന്നുമല്ല, ഈ വീട്ടിലുള്ളവരെങ്ങാനും ഈ കാര്യങ്ങൾ കണ്ടുപിടിച്ചിട്ടുണ്ടെങ്കിൽ അതോടുകൂടി ഇതിനേക്കാൾ വലിയൊരു നാണക്കേട് വേറെ ഇല്ല. ശ്രുതി പറഞ്ഞു, എന്നാലും ഇപ്പോഴെനിക്കും ഒരു സമാധാനം എന്ന് പറയാം. പക്ഷേങ്കിലും ശ്രുതി പറഞ്ഞു, എനിക്കത്ര ഇഷ്ടപ്പെട്ടിട്ടൊന്നും ഇല്ലാന്ന് പറയണ. അതെന്താ? അല്ല, ജോലി എന്ന് പറയുമ്പോഴേ എന്റെ ഇഷ്ടം അങ്ങനെയൊന്നുമല്ല. വലിയൊരു കമ്പനി, അതിന്റെ മാനേജർ ഞാൻ, എന്റെ കീഴിൽ കുറെ ആൾക്കാർ, എനിക്ക് അങ്ങനെ ഇഷ്ടം. അല്ലാതെ ഇപ്പൊ അവിടെ പോയി പണിയെടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ഇഷ്ടമുള്ള കാര്യമല്ല. ഇത്രയും പഠിച്ചിട്ട് പോയി പണിയെടുക്കാൻ പറ്റുമോ? ഇത് കേട്ട ശ്രുതിയുടെ മുഖം അങ്ങോട്ട് മാറി. ശ്രുതിക്ക് സങ്കടം വന്നു. ശ്രുതിക്ക് ഏകദേശം ശ്രുതിയുടെ സ്വഭാവമൊക്കെ മാറി മനസ്സിലായി. കാരണം പണിയെടുക്കാൻ കഴിയില്ല, പൈസ വേണം താനും. വലിയ MD കസാലിലിരുന്ന് കറങ്ങുന്ന കസാലിലിരുന്ന് കറങ്ങാനായിട്ടാണ് ശ്രുതിക്ക് താല്പര്യം. പെട്ടെന്ന് ഒരു ദിവസം അങ്ങ് കറങ്ങുന്ന കസാലിലിരുന്ന് കറങ്ങാൻ പറ്റുമോ? ഒരു കാരണവശാലും ഇല്ല. അതിന് അധ്വാനിക്കുക തന്നെ വേണം. ഈ സമയം ശ്രുതി പറഞ്ഞു, അവിടുത്തെ MD ആളൊരു കേമനാന്ന് പറയണ. അതെന്താ അങ്ങനെ പറഞ്ഞേ? അയാളെ അതേ വിദ്യാഭ്യാസം ഒന്നും ഇല്ലാത്ത ആളെന്ന് പറയണ. വിദ്യാഭ്യാസം ഇല്ലാത്ത ആളോ? അയാൾ ആദ്യം ഒരു മെക്കാനിക്കായിരുന്നു. പിന്നെ അയാൾ പടിപടിയായിട്ട് ഇങ്ങനെ കയറി വന്നാണ് ഇപ്പൊ അയാളെ MD കസാലിൽ ഇരിക്കണേന്ന് പറയാം. ശ്രുതി പറഞ്ഞ അങ്ങനെയാണ്, നമ്മൾ വർക്ക് ചെയ്താലും നമുക്ക് ഇങ്ങനെയുള്ള പൊസിഷനിലൊക്കെ എത്തിപ്പെടാൻ പറ്റുള്ളൂ എന്ന് പറയാം. ചന്ദ്രമതി പറഞ്ഞു, കൊള്ളാലോന്ന് പറയണം. പക്ഷെ ശ്രുതി പറഞ്ഞു, എനിക്ക് അതിനൊന്നും താല്പര്യമില്ല, എനിക്ക് പെട്ടെന്ന് പണക്കാരനാണോ, പെട്ടെന്ന് MDയുടെ ഒരു പോസ്റ്റ് കിട്ടണമെന്ന് പറയാം. ശ്രുതി പറഞ്ഞു, അതൊക്കെ നടക്കുന്ന കാര്യമാണോ? ഒരു കാര്യം ചെയ്യാം, ഞാൻ കുറച്ചു ദിവസം ഇതൊന്ന് പോയി നോക്കാം, എത്രമാത്രം വിജയിക്കുമെന്നൊന്നും എനിക്കറിയില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഈ സമയം ശ്രുതി പറഞ്ഞൊരു കാര്യം ചെയ്യാം, ഞാൻ എന്തെങ്കിലും കുടിക്കാൻ എടുത്തോണ്ട് വരാന്ന് പറയണം. ഈ സമയം ചന്ദ്രമതി പറഞ്ഞു, മോൾ അവിടെ ഇരിക്കും, ഞാൻ എടുക്കാന്ന് പറയണം. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ രേവതിയുടെ വരവ്. രേവതി വീട്ടിൽ പോയിട്ട് വരുന്നത്. രേവതിയെ കണ്ടതും പെട്ടെന്ന് ചന്ദ്രമതി പറഞ്ഞു, അതേ ഒരു കാര്യം ചെയ്ത് രേവതി, നീ എവിടെ പോയതായിരുന്നു ചോദിക്കണം. ഞാൻ പുറത്തു പോയതാ. ഓഹോ, പുറത്ത് ചുറ്റാൻ പോയതായിരിക്കും അല്ലേ? ഞാൻ ചുറ്റാൻ പോയതൊന്നുമല്ല, എന്റെ വീട്ടിൽ പോയതാന്ന് പറയണം. വീട്ടിൽ പോയോ നീ? കൊള്ളാലോ, നിനക്ക് എപ്പോഴും എപ്പോഴും വീട്ടിൽ പോകാനാ സമയമുള്ളല്ലോ. ഒരു കാര്യം ചെയ്യ, നീ ഒരു മുന്തിരി ജ്യൂസ് ഇങ്ങ് എടുത്തോണ്ട് വരാൻ പറയാ. മുന്തിരി ജ്യൂസോ? അതെ, ശ്രുതി ആകെപ്പടം ജോലി ചെയ്ത് മടുത്തു വന്നിരിക്കുന്ന അവന് കൊടുക്കാനെന്ന് പറയാം. ഇത് കേട്ടെന്ന് രേവതി ഒന്ന് നോക്കി, ശ്രുതിനെ നോക്കി. ശ്രുതി അവിടെ ഇരിപ്പുണ്ട്, ഭാര്യ ഇരിപ്പുണ്ട്, എടുത്തു കൊടുക്കേണ്ട ആവശ്യമില്ല. അത് മാത്രമല്ല സച്ചി പറഞ്ഞിട്ടുണ്ട്, ശ്രുതിയുടെ കാര്യങ്ങളൊന്നും നോക്കണ്ടെന്ന്. പെട്ടെന്ന് രേവതി പറഞ്ഞു, അല്ലമ്മേ എനിക്കെടുക്കാൻ പറ്റില്ല എന്ന് പറയണ. നിനക്കെടുക്കാൻ പറ്റില്ല, അതെന്താ? ദേ ശ്രുതിയോട് പറ. ശ്രുതി അവിടെ മുന്തിരി കഴുകി ഫ്രിഡ്ജിനകത്ത് ഇരിപ്പുണ്ട്, പഞ്ചസാര കാര്യങ്ങളും എല്ലാം ഇരിപ്പുണ്ട്, ശ്രുതി പോയി എടുത്തു കൊടുക്കാൻ പറയണം. ഇത് കേട്ടാൻ ചന്ദ്രമതി, നിനക്ക് അത്ര അഹങ്കാരോ? കൊള്ളാലോ, വെറുതെ അല്ല സച്ചിൻ നിന്നെ ചീത്ത പറയുന്നേ, തല്ലാൻ വരണേന്ന് പറയാ. എന്നെക്കൊണ്ട് പറ്റില്ല എന്ന് പറഞ്ഞാൽ എന്നെക്കൊണ്ട് പറ്റില്ല, അമ്മയ്ക്ക് പറ്റുമെങ്കിൽ അല്ലെങ്കിൽ അമ്മ എടുത്തു കൊടുക്ക് എന്ന് പറഞ്ഞു മുഖത്തടിച്ച പോലെ പറഞ്ഞിട്ട് രേവതി അങ്ങോട്ട് പോയി. ചന്ദ്രമതി പറഞ്ഞു, അവളുടെ ഒരു അഹമ്മതി കണ്ടില്ലേ. ഈ സമയം ശ്രുതി പറഞ്ഞു, വേണ്ടമ്മ ഞാൻ പോയി എടുത്തോളാന്ന് പറയാ. വേണ്ട, മോളിവിടെ ഇരുന്നോ, ഞാൻ പോയി എടുത്തോളാന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് അകത്തേക്ക് കയറി പോവാ. പിന്നീട് സച്ചി ആകെപ്പാടെ ഇങ്ങനെ ടെൻഷൻ അടിച്ചാണ് ബാറിലേക്ക് ചെല്ലുന്നത്. അങ്ങനെ ബാറിലിരുന്ന് മദ്യപിക്കുവാണ്. മദ്യപിച്ച് കുറെ ആയി കഴിയുമ്പോഴത്തേനും മഹേഷ് പറഞ്ഞു, മതിയടാ, ഇനി മതി, ഇപ്പം തന്നെ ഓവറായെന്ന് പറയണം. ഓവറായിക്കോട്ടെ, എന്റെ മനസ്സിൽ ഒരു സമാധാനം കിട്ടുന്നില്ല, എന്റെ മനസ്സ് നിറയെ ഇങ്ങനെ വിങ്ങിക്കൊണ്ടിരിക്കുവാന്ന് പറയാം. ആ ഗജാനന്ദൻ അവനെ പൂട്ടാനുള്ള ഒരു അവസരം എനിക്ക് നഷ്ടപ്പെട്ട് ഇനി ഞാൻ എന്ത് ചെയ്യുമെന്ന് എനിക്ക് അറിയത്തില്ല. എന്റെ കാർ ഇറക്കണമെങ്കിൽ ഇപ്പൊ തന്നെ എത്ര ലക്ഷം രൂപയാണെന്നറിയാവോ? ഞാൻ എത്രമാത്രം കഷ്ടപ്പെട്ടാന്നറിയാവത്. ആ CC ഒക്കെ അടിച്ച് ആ വണ്ടി ഒന്ന് കൊണ്ടുപോയിക്കൊണ്ടെന്നേ. അതിന്റെ ഇടയ്ക്കാണ് ഇങ്ങനത്തെ ഒരു മരാമത്ത് വന്നേ. എല്ലാം അവളും കൂടെ കൂടിയിട്ടാ. എന്ന് അവളെ വിവാഹം കഴിച്ചോ അതിനുശേഷം എന്റെ കഷ്ടകാലം തുടങ്ങിയെന്ന് പറയാം. മഹേഷ് പറഞ്ഞ്, അങ്ങനെയൊന്നും പറയല്ലേ, രേവതി പാവല്ലേ എന്ന് ചോദിക്കും. പാവം, നീ ഒരക്ഷരം മിണ്ടല്ലെന്ന് പറയണം. അങ്ങനെ ആടി ആടി സച്ചിരിക്കണ സമയത്ത് ഗജാനന്ദന്റെ ഗുണ്ടകൾ അങ്ങോട്ട് വരുന്നേ. ഈ സമയം അതിലൊരുത്തൻ വന്നിട്ട് പറഞ്ഞു, അതേടാ നോക്കടാ ഇരിക്കണ ആരെന്നാ, സച്ചിയാണല്ലോ എന്ന് പറയാം. ഇവൻ തെളിവുണ്ടാക്കാൻ പോയിട്ട് എന്ത് പറ്റി പോലും, തെളിവൊന്നും കിട്ടിയില്ല. അതിന്റെ സങ്കടത്തിലിരുന്ന് മദ്യപിക്കുന്നതാണ്. പിന്നീട് അങ്ങോട്ട് വന്നു. വന്നിട്ട് പറഞ്ഞു, എന്താടാ സച്ചി നിനക്ക് തെളിവ് കിട്ടിയില്ലെന്ന് ചോദിക്കാം. സച്ചി ഒന്നും മിണ്ടിയില്ല. ഈ സമയം മഹേഷ് പറഞ്ഞു, ദേ മര്യാദയ്ക്ക് പോവാൻ നോക്ക്, മുമ്പേ കിട്ടിയത് നിനക്കൊന്ന് പോരേന്ന് ചോദിക്കുകയാണ്. അവന്മാരെയാണ് എടുത്തിട്ട് സച്ചി ഒന്ന് പെരുമാറിയത്. പിന്നീട് പിന്നെ ഇവന്റെ ഇരിപ്പ് കണ്ടില്ലേ, ആകെപ്പാടെ നാണം കെട്ട് തല കുനിച്ച്. ഇവൻ ഇനി എന്തേലും ചെയ്യാൻ പറ്റുമോ? ഇവന്റെ വണ്ടി പോയി, ഇവനിപ്പോ വല്ല വഴിയുണ്ടോ? ജീവിക്കാൻ പോലും ഒരു നിവൃത്തിയില്ലാതിരിക്കുന്ന ഇരിപ്പ് കണ്ടില്ലേ, അതുകൊണ്ടല്ലേ കുടിക്കാനായിട്ട് ഈ ബാറിലേക്ക് വന്ന് കയറിയത് എന്നും പറഞ്ഞുകൊണ്ട് വളരെ മോശമായ രീതി പറഞ്ഞോണ്ടിരിക്കുക. കുറെ സമയമൊക്കെ സച്ചി കേട്ടോണ്ടിരുന്നു. മഹേഷ് തടയാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു അവന്മാരെ, പക്ഷെ അവന്മാര് നിർത്തിയില്ല. അവസാനം സച്ചി അങ്ങോട്ട് ദേഷ്യം വന്നു. സച്ചി അങ്ങ് ചാടി എഴുന്നേറ്റ് ഒരുത്തന്റെ മുഖം നോക്കി ഒറ്റ ഒരെണ്ണം ഇട്ട് കൊടുക്കുകയാണ്. അവൻ അയ്യോ പൊത്തോന്ന് പറഞ്ഞ് നിലത്തേക്ക് വീണു. മഹേഷ് പറഞ്ഞു, ഞാൻ അപ്പോഴേ പറഞ്ഞില്ല നിന്നോടൊക്കെ മര്യാദയ്ക്കിരിക്കാനായിട്ട്, നീ ആ കേട്ടോ. ഇതെന്നിട്ട് പെട്ടെന്ന് തന്നെ സച്ചിനെ കയറി പിടിക്കുകയാണ്. സച്ചി പക്ഷെ നിർത്തുന്നുണ്ടായിരുന്നില്ല. ഈ സമയം അവിടെയുള്ള ആൾക്കാരെല്ലാം കൂടെ കൂടി. പിന്നീട് സച്ചിനെ മാറ്റിക്കൊണ്ട് അങ്ങോട്ട് പോവാണ്. സച്ചി പറഞ്ഞു, അമ്മരെന്റെ കൈ കെട്ട്, ഇങ്ങോട്ട് വാടാ ഇങ്ങോട്ട്, നിനക്കൊട്ടൊക്കെ ഞാൻ വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് സച്ചി ദേഷ്യപ്പെട്ട് അങ്ങോട്ട് പോവാണ്. ഈ സമയം മഹേഷ് പറഞ്ഞു, വാടാ സച്ചി വാന്ന് പറയണം. വേണ്ട, എനിക്ക് കുറച്ചുകൂടെ കുടിക്കണമെന്ന് പറഞ്ഞിട്ട് വീണ്ടും പോയി സച്ചി കുടിക്കുവാണ്. പിന്നീട് രാത്രിയൊക്കെ ആയപ്പോഴത്തേനും സന്ധ്യ കഴിഞ്ഞു. ആ സമയത്താണ് ശ്രുതിയും ശ്രുതിയും കൂടി ജോലി കഴിഞ്ഞിട്ട് വരുവാണ്. അങ്ങനെ വീട്ടിലേക്ക് വരുമ്പത്തേനും ശ്രുതി പറഞ്ഞു, എന്റെ കാല് നല്ല വേദന എടുക്കുന്നുണ്ടെന്ന് പറയണ. ഗേറ്റിന്റെ അവിടെ വന്ന് എത്തിക്കഴിഞ്ഞപ്പത്തേനും അതെന്ത് പറ്റി? എന്നാൽ ഇന്ന് നല്ല തിരക്കുണ്ടായിരുന്നു, കസ്റ്റമേഴ്സ് കുറെ ഉണ്ടായിരുന്നു. ഒരു കുറെ സമയം ഇങ്ങനെ കണ്ടിന്യൂസിൽ നിന്ന് ജോലി ചെയ്തപ്പത്തേനും കാലിനൊക്കെ ഭയങ്കര വേദനയാ, നടക്കാൻ പോലും പറ്റുന്നില്ലെന്ന് പറയാ. ഇത് കേട്ട ശ്രുതി പറഞ്ഞു, അതെയോ, അന്ന് അവിടെ നിൽക്കാൻ പറയാണ്. എന്താ അവിടെ നിൽക്ക് എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യണം, ശ്രുതിനെ ഇങ്ങനെ കോരിയെടുക്കുക. ഇതെന്താ എന്നെ നിലത്ത് നിർത്താൻ പറയാ. വേണ്ട, നിനക്ക് കാലിന് എന്നല്ലേ പറഞ്ഞ, നിന്നെ ഞാൻ അങ്ങ് എടുത്തോണ്ട് പോകാന്ന് പറയണം. പക്ഷെ ആരെങ്കിലും കണ്ടാ എന്ത് വിചാരിക്കും, നിർത്താൻ പറയാണ്. പക്ഷെ ശ്രുതി കേട്ടില്ല. ശ്രുതി അങ്ങനെ കോരി എടുത്തോണ്ട് ഹാളിലേക്ക് വന്നു കഴിയുമ്പത്തേന് ചന്ദ്രമതി പെട്ടെന്ന് ഇങ്ങോട്ട് വരുന്നേ. പെട്ടെന്ന് ശ്രുതി നിലത്ത് നിർത്തി. എന്താണ് മോനെ, എന്ത് പറ്റി അവൾക്കെന്ന് ചോദിക്കാം. അല്ല, അവൾക്ക് കാലിന് വേദനയാന്ന് പറഞ്ഞോണ്ട്. ഓ അതാണോ മോളെ, കുഴപ്പമൊന്നുമില്ല, ഹോസ്പിറ്റലൊന്നും പോണ്ടല്ലേ? ഒരു കുഴപ്പമില്ല ആന്റി. ഈ സമയം ശ്രുതി പറഞ്ഞു, അമ്മ അവൾക്ക് കാലിന് വേദന ആയതുകൊണ്ട് ഞാൻ അവളെ എടുത്തോണ്ട് വന്നേ. അതിനെന്തിനാണ് മോനെ, നിങ്ങൾ സന്തോഷമായിട്ട് ജീവിക്കുന്ന കാണാനായിട്ട് എനിക്ക് ആഗ്രഹം, എപ്പോഴും ഇങ്ങനെ സ്നേഹത്തോടെ ജീവിക്കണമെന്ന് പറയാ. ഇത് കേട്ടോ ശ്രുതി പറഞ്ഞു, എനിക്ക് ഇങ്ങനെയുള്ളൊരു അമ്മേനെ കിട്ടിയത് എന്റെ ഭാഗ്യം. വേറൊരു വീട്ടിലാണെങ്കിൽ ഇപ്പൊ പറഞ്ഞാനോ ഇപ്പൊ എന്നെ കുറ്റപ്പെടുത്തിയാനോ. പക്ഷെങ്കിൽ അമ്മ അങ്ങനെയല്ല, എന്നോടൊപ്പം നിൽക്കുന്നു. എനിക്കിത് കാണുമ്പോ എനിക്ക് എന്റെ പെറ്റമ്മയെക്കാളും എനിക്ക് ഇഷ്ടം അമ്മയോടാണെന്ന് പോലെ എനിക്ക് തോന്നുവാണ്. കാരണം എൻ്റെ അമ്മയുടെ സ്നേഹം അനുഭവിച്ചായിട്ട് എനിക്ക് അധികം ഓർമ്മയില്ല. പക്ഷേങ്കിൽ അമ്മ എനിക്ക് ആ ഒരു സ്നേഹം കൂടെ തരുന്നുണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി അങ്ങോട്ട് പുകഴ്ത്തുവാണ്. ചന്ദ്രമതി നിലത്തൊന്നുമല്ല നിൽക്കുന്നേ. അങ്ങനെ അകത്ത് കയറി ചെന്നപ്പോഴത്തേനും ചന്ദ്രമതി മോളൊരു കാര്യം ചെയ്യും, ഇവിടെ ഇരിക്കൂട്ടോ, ഞാനേ ബദാമിട്ട പാലെടുത്തോണ്ട് വരാന്ന് പറയാം. അപ്പൊ ശ്രുതി പറഞ്ഞ, അമ്മ എനിക്കും അതെ, നിനക്ക് ചായ മതി, ഞാൻ മോൾക്ക് കൊണ്ടേ കൊടുക്കാന്ന് പറഞ്ഞ് അകത്തേക്ക് അങ്ങോട്ട് കയറാൻ ചെല്ലുമ്പത്തേനും രേവതി അവിടെ ഇരിക്കുന്നുണ്ട്. പിന്നീട് പറഞ്ഞു, ഇങ്ങ് മാറി നിൽക്കാൻ പറഞ്ഞു രേവതിയുടെ. രേവതി അങ്ങോട്ട് മാറിയിരുന്നു. അല്ലെ ഈ കപ്പിനകത്ത് വെച്ച പാലെന്തേ? ഞാനെടുത്തില്ല, അതവിടെ ഉണ്ട്. അതും ഇനി നീ ഇപ്പൊ എടുത്ത് കുടിച്ചോന്ന് ചോദിക്കാം. അമ്മേ ഞാൻ പറഞ്ഞത് അവിടെ ഇരിപ്പുണ്ടെന്ന്. പിന്നീട് ചന്ദ്രമതി പോയി നോക്കി, ആ അവിടെ ഇരിപ്പുണ്ട്. പിന്നീട് അങ്ങ് എടുത്തോണ്ട് അങ്ങോട്ട് വരുവാണത്. മോള് കുടിക്കാനും പറഞ്ഞിട്ട് ഒരു ഗ്ലാസ്സിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരു കാര്യം ചെയ്യാമേ, അമ്മ അവിടെ വെച്ചാലേ ഞാനൊന്ന് ഫേസ് വാഷ് ചെയ്തിട്ട് വരാമെന്ന് പറഞ്ഞ് അങ്ങോട്ട് പോകുവാണ്. ഈ സമയം ചന്ദ്രമതി പറഞ്ഞു, മോളവിടെ നിന്നേന്ന് പറയണ. എന്താ? അപ്പൊ രേവതിയും അങ്ങോട്ട് വരുന്നുണ്ടായിരുന്നു. അതെ, രണ്ടുപേരും കൂടെ ഒന്ന് ഒഴിഞ്ഞിടണമെന്ന് പറയാ. അതെന്താമേ? അല്ല, ദൃഷ്ടിദോഷം കിട്ടാതിരിക്കാൻ വേണ്ടിട്ടേ. ഇവിടെ വേറെ പലരും ഉണ്ടല്ലോ, നിങ്ങളുടെ ഈ സ്നേഹപ്രകടനങ്ങളൊക്കെ കണ്ടു കഴിയുമ്പത്തേന് സഹിക്കാൻ പറ്റുന്നുണ്ടല്ലോ. കാരണം ചിലർക്കൊക്കെ അസൂയുണ്ട്, അതുകൊണ്ടാ പറഞ്ഞേ ഒന്ന് ഒഴിഞ്ഞിടണമെന്ന് പറഞ്ഞേ. ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് സച്ചിയുടെ വരവ്. സച്ചി നാല് കാലിലാ വരുന്നേ, കാല് പോലും നിലത്തുറയ്ക്കുന്നുണ്ടായിരുന്നില്ല. ഇങ്ങനെ പിടിച്ചു പിടിച്ചു വരുന്ന കണ്ടപ്പോഴത്തേനും പെട്ടെന്ന് രേവതി ആ കാഴ്ച കണ്ടു. രേവതി ഓടിച്ചെല്ലുവാണ്. സച്ചി പറഞ്ഞു, എന്റെ ദേഹത്ത് തൊടല്, അങ്ങോട്ട് മാറി നിൽക്കാൻ പറയാണ്. ഇത് കേട്ടൻ രേവതിക്ക് ഭയങ്കര സങ്കടമായി. എന്നെ വഞ്ചിച്ചവളാ നീ, നിന്നോട് എനിക്ക് ക്ഷമിക്കാൻ പറ്റില്ല, അങ്ങോട്ട് മാറി നിൽക്കടിന്ന് പറയാണ്. രേവതിക്ക് സങ്കടമായി. സച്ചി വീണ്ടും വീഴാനായിട്ട് അങ്ങോട്ട് പോവാണ്. അപ്പൊ ഈ സമയം ചന്ദ്രമതി പറഞ്ഞു, ആഹാ കൊള്ളാലോ, ഇന്ന് നല്ല പോസിലാണല്ലോ വന്നേക്കുന്നത്, കുറച്ച് ദിവസങ്ങളായിട്ട് ഇങ്ങനെ കാണാനേ ഇല്ലായിരുന്നുള്ളൂ എന്ന് പറയാണ്. അപ്പൊ ശ്രുതി പറഞ്ഞു, ഇതെന്താ ശ്രുതി ഇങ്ങനെ കാണുന്നേ. ഇവൻ ഇങ്ങനെയൊക്കെ തന്നെയാ, ഇവന് പഠിപ്പുമില്ല വിദ്യാഭ്യാസം ഒന്നുമില്ല, അതിൻ്റെതായ തോന്നിയാസങ്ങളെ കാണിച്ചു കൂട്ടുന്നേ. ഈ സമയം ചന്ദ്രമതി പറഞ്ഞു, ഇപ്പൊ കുറച്ചു നാളായിട്ടേ ഇല്ലാത്തുള്ളൂ, നേരത്തെ ഇതൊക്കെ സ്ഥിരമുള്ള പരിപാടികളായിരുന്നു, മോളിൽ കാണാച്ചിട്ടാ ഇവിടെ എന്തൊക്കെ കൂത്ത് കാണിക്കുമെന്ന് അറിയാമെന്ന് ചോദിക്കാം. പാവം രേവതി, രേവതിയുടെ മുഖം ഇതെല്ലാം കേട്ട് കഴിഞ്ഞാൽ വല്ലാത്ത സങ്കടത്താൽ താന്നുപോയി. രേവതിക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമായിരുന്നില്ലത്. കാരണം എല്ലാവരുടെയും മുന്നിൽ വെച്ച് ചന്ദ്രമതി ഇങ്ങനെ പറയണേ, അത് ശ്രുതിയുടെ മുന്നിൽ വെച്ച് സച്ചിനെ കുറ്റം പറയുമ്പോൾ രേവതിക്ക് സഹിക്കുവോ? രേവതിക്ക് വല്ലാത്ത സങ്കടം വരുന്നുണ്ട്. രേവതിനെ കയ്യെ പിടിച്ച് വാന്നും പറഞ്ഞ് അങ്ങോട്ട് പിടിക്കാൻ തുടങ്ങിയപ്പോഴത്തേനും സച്ചി പറഞ്ഞു, നിന്നോടല്ലേ ഞാൻ പറഞ്ഞു എന്നെ തൊടല്ലാന്ന് പറഞ്ഞേ. അവള് പിടിക്കാനായിട്ട് വന്നിരിക്കുന്നു. ആകെപ്പാടെ മനുഷ്യൻ സമനില തെറ്റിയാ വരുന്നത് അറിയാവോ ആ ഗജാനന്ദന്റെ കാര്യത്തില്. ഇനി എങ്ങനെ എനിക്ക് ജീവിക്കുമെന്ന് പോലും എനിക്ക് അറിയത്തില്ല, വണ്ടി എങ്ങനെ ഇറക്കുമെന്ന് പോലും അറിയത്തില്ല. അപ്പോഴാണ് അവളുടെ ഒരു സോപ്പിങ്ങുമായിട്ട് വന്നിരിക്കുന്നു പറഞ്ഞുകൊണ്ട് രേവതിനെ ചീത്ത പറയാം. ഈ സമയം ശ്രുതി പറഞ്ഞു, എടാ നിനക്ക് നാണമില്ലേ ഇങ്ങനെ കുടിച്ചിട്ട് വരാനായിട്ട്? ഇവിടെ വേറെ നിങ്ങൾ മാത്രമല്ല, വേറെ എന്റെ ഭാര്യ അമ്മയൊക്കെ ഉണ്ട്, ആ ഒരു ചിന്ത വേണമെന്ന് പറയാം. പെട്ടെന്ന് സച്ചിക്ക് അങ്ങോട്ട് ദേഷ്യം വന്നു. സച്ചി പറഞ്ഞു, ഓ നീ ആയിരിക്കും മാന്യനല്ലേ, നീ എന്നോട്ടടാ മാന്യനായെന്ന് ചോദിച്ചിട്ട് അങ്ങോട്ട് ശ്രുതിയുടെ അടുത്തേക്ക് അങ്ങോട്ട് വരുവാണ്. ഇത് കേട്ട് ശ്രുതി ഇങ്ങനെ ഞെട്ടിത്തെറിച്ച് നോക്കുവാണ് ശ്രുതിനെ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ അടുത്ത ആഴ്ച കാണാൻ പോകുന്നത്. അപ്പൊ ഇതിന്റെ ഫുൾ വിശേഷമായിട്ട് വരുന്ന ദിവസങ്ങൾ വരും കേട്ടോ. അത് മാത്രമല്ല എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ഒരു 1:30-2 മണിക്കുള്ളിൽ പിറ്റേ ദിവസത്തെ വിശേഷം ഞാൻ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ എല്ലാവരും മറക്കാതെ അത് കയറി കാണണം കേട്ടോ. അപ്പൊ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.